സമരം ചെയ്യുന്ന പാർട്ടിയുടെ നേതാക്കന്മാരാണ് ഇപ്പുറത്ത് പറയുന്നത്, സമരം ചെയ്യാൻ വാ, കാണിച്ചു തരാം, ഞങ്ങൾ കൈകാര്യം ചെയ്യും, പിന്നെ മന്ത്രിക്ക് ഡിവൈഎഫ്ഐ സംരക്ഷണം കൊടുക്കും. അതൊക്കെ ജനാധിപത്യപരമാണോ? ഇപ്പൊ ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് ആ ബി ജെ പിക്കാർ പറഞ്ഞാലോ? ഗവർണർക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുക്കുമെന്ന് ആ ബി ജെ പിക്കാർ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ജനാധിപത്യ വിരുദ്ധമല്ലേ? അതേ ജനാധിപത്യ വിരുദ്ധത തന്നെയല്ലേ ഇവിടെ സി പി എമ്മുകാർ കാണിക്കുന്നത്? സമരങ്ങളെ ഞങ്ങളങ്ങ് അമർച്ച ചെയ്യും, ഞങ്ങളങ്ങ് കൈകാര്യം ചെയ്ത് കളയും. ഒരു വശത്ത് കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നു, എന്നിട്ട് മന്ത്രി പോകുന്ന, ശ്രീമതി വീണ ജോർജ് പോകുന്ന വഴി ഏതാണ് എന്ന് ലോക്കൽ പോലീസിന് പോലും അറിയാത്ത സാഹചര്യമുണ്ട്. ഇന്നലെ പാലക്കാട് ഉണ്ടായിരുന്നു. പാലക്കാട് ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അറിയേണ്ടുന്നൊരു വിഷയം നിപ്പ അവലോകനമാണ്. മുൻകാലങ്ങളിലെ കീഴ്വഴക്കം എന്താണ്? ജനപ്രതിനിധികളെ വിളിക്കും. പാലക്കാട് നിപ്പ അവലോകനം, അതും ഞാൻ പറയുന്നു, ഞാനതും പറയുന്നു. നിപ്പ അവലോകനത്തിന് ജനപ്രതിനിധികളെ വിളിക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ ഭരണഘടനാപരമായ ബാധ്യതയോ സ്റ്റാറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള നയമൊന്നുമല്ല, കീഴ്വഴക്കാണ്, സാധാരണഗതി വിളിക്കാറുണ്ട്. പാലക്കാട് നിപ്പ അവലോകന യോഗം വിളിക്കുമ്പോൾ മെഡിക്കൽ കോളേജ് വെച്ച് നടക്കുമ്പോൾ അവിടുത്തെ സ്ഥലം എം എൽ എ ഞാനാണ്. ഇനി ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മണ്ണാർക്കാടിന്റെ എം എൽ എ ഷംസുദ്ദീനാണ്. പാലക്കാടിന്റെ M P Shri V K ശ്രീകണ്ഠനാണ്. ഞങ്ങളെ മൂന്ന് പേരെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധിയും വിളിച്ചിട്ടില്ല. ആയിക്കോട്ടെ, പാലക്കാട് വന്നു, അവിടുത്തെ ഡിവൈഎഫ്ഐക്കാരുടെ സി പി എമ്മുകാരുടെ വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? സാധാരണ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന മന്ത്രി അവിടുന്ന് ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ പോയി താമസിക്കുന്ന, അവരുടെ സൗകര്യം വിട്ടു. പത്ത് മണിയുടെ യോഗത്തിന് ഏഴര ആകുമ്പോഴേ ആ മെഡിക്കൽ കോളേജ് വന്നിരിക്കുകയാണ്. ആർക്കും അറിയില്ല മന്ത്രി എവിടെയെന്ന്. ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പ്രതിഷേധങ്ങൾ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്തിനാ? ഒരു വശത്തെ പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, ഒളിച്ചു പോകുന്നു, പാത്തു പോകുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ട് നാട്ടിലെങ്ങുമില്ലാത്ത വലിയ ഡയലോഗുകൾ അടിക്കുന്നു. അതൊക്കെ പരിഹാസ്യമായിട്ടാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. ജനാധിപത്യത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. ജനാധിപത്യത്തെ അത് ശക്തിപ്പെടുത്തത്തേ ഉള്ളൂ. ആ തലത്തിൽ ഗവർണർക്കെതിരായിട്ട് നടക്കുന്ന സമരവും ഗവർണർക്കെതിരെ സമരം നടക്കേണ്ടത് തന്നെയാണെന്നുള്ള ബോധ്യമാണ് എനിക്കുള്ളത്.